എല്ലാവർക്കും നമസ്കാരം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒൻപതാം തീയതി വ്യാഴാഴ്ച വൈശാഖമാസം ആരംഭിക്കുകയാണ്. മെയ് ഒമ്പത് മുതൽ ജൂൺ വരെയാണ് വൈശാഖമാസം. സർവ്വമന്ത്രങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായ മന്ത്രം പ്രണവമന്ത്രം എന്നതുപോലെ തന്നെ മാസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ മാസം വൈശാഖമാസമാണ്. മഹാവിഷ്ണുവിന് പ്രധാനപ്പെട്ട മാസം എന്നതുപോലെ തന്നെ മാധവനും പ്രിയപ്പെട്ട മാസമായതുകൊണ്ട് തന്നെയാണ് വൈശാഖ മാസത്തെ മാധവ മാസം എന്നും പറയുന്നത്. ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള മഹാവിഷ്ണു ആരാധനയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാസവും വൈശാഖ മാസമാണ്. വൈശാഖ മാസത്തിലെ മുപ്പത് ദിനങ്ങളും തന്നെ വളരെ പുണ്യം നിറഞ്ഞതാണ്. വൈശാഖ മാസത്തിൽ അതിരാവിലെയുള്ള സ്നാനവും വൈശാഖ മാസത്തിൽ ചെയ്യുന്ന ദാനവും അതീവ പുണ്യകരമാണ്. കൊടുംവെയിലിൽ ദാഹിച്ചു വരുന്നവർക്ക് മോര്, സംഭാരം, ജലം എന്നിവ നൽകുന്നത് ഏറ്റവും മഹത്തരമാണ്. അതുപോലെ തന്നെയാണ് മൃഗങ്ങൾക്കും മിണ്ടാപ്രാണികൾക്കും പക്ഷികൾക്കും ജലവും ഭക്ഷണവും നൽകുന്നതും അതീവ പുണ്യകരം തന്നെയാണ്. ത്രിലോകങ്ങളിൽ നിന്നുമുള്ള സർവ്വതീർത്ഥങ്ങളുടെയും സാന്നിധ്യം എല്ലാ നദികളിലും ജലാശയങ്ങളിലും സൂര്യോദയത്തിന് ശേഷം ആറ് നാഴിക വരെയും പുണ്യതീർത്ഥങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുമെന്നുള്ളത് തന്നെയാണ് വൈശാഖ മാസത്തിലെ അതിരാവിലെയുള്ള പുണ്യസ്നാനത്തിൻ്റെ പ്രത്യേകത. വിഷ്ണു പ്രീതികരമായ മന്ത്രങ്ങളും കൃഷ്ണ പ്രീതികരമായ മന്ത്രങ്ങളും ലക്ഷ്മി പ്രീതികരമായ മന്ത്രങ്ങളും വിഷ്ണു അവതാര മന്ത്രങ്ങൾ ജപിക്കുന്നതും കുടുംബശ്രേയസിന്, ധനധാന്യ സമൃദ്ധിക്ക് ഒക്കെ വളരെ ഉത്തമമാണ്. വൈശാഖ മാസത്തിൽ അതിരാവിലെയുള്ള സ്നാനം ആരോഗ്യകരമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് അവരുടെ അസുഖങ്ങളെല്ലാം തന്നെ വളരെ വേഗത്തിൽ മാറുമെന്ന് തന്നെയാണ് വിശ്വാസം. കൂടാതെ അതിരാവിലെയുള്ള സ്നാനം കുടുംബ ഐശ്വര്യത്തിനും വളരെ ഉത്തമമാണ്. വൈശാഖ മാസം മുഴുവനും തന്നെ ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കുന്നതും ഓം ക്ലീം കൃഷ്ണായ നമ എന്ന മന്ത്രം ജപിക്കുന്നതും ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്ന മന്ത്രം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ഇതുകൂടാതെ വിഷ്ണു ഗായത്രി മന്ത്രമായ ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് എന്ന മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇതുപോലെ തന്നെ കൃഷ്ണ ഗായത്രി മന്ത്രം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ഓം ദാമോദരായ വിദ്മഹേ രുക്മണി വല്ലഭായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത് എന്നതാണ് കൃഷ്ണ ഗായത്രി മന്ത്രം. ഇതുകൂടാതെ ഓം മഹാലക്ഷ്മി ച വിദ്മഹേ വിഷ്ണു പത്നി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത് എന്ന ലക്ഷ്മി ഗായത്രി മന്ത്രം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്.
മോക്ഷം കൊതിക്കാത്ത മനുഷ്യരില്ല. ഏതു മന്ത്രം ജപിച്ചാൽ തടസ്സം കൂടാതെ മോക്ഷം ലഭിക്കുമെന്നറിയാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്. അങ്ങനെ ജപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു മന്ത്രം ഇവിടെ പറയാം. മന്ത്രത്തിന് മുൻപ് അതുമായി ബന്ധപ്പെട്ട ഒരു കഥയും സൂചിപ്പിക്കാം. ബ്രഹ്മാവിൻ്റെ മകനായ നാരദൻ ഏറ്റവും നല്ല മോക്ഷമന്ത്രം ഏതാണെന്ന് അന്വേഷിച്ച് എല്ലാ ലോകവും സഞ്ചരിച്ചു. പലരും പല മന്ത്രവും പറഞ്ഞു. പക്ഷേ ജ്ഞാനിയായ നാരദന് അതൊന്നും സ്വീകാര്യമായില്ല. ഒടുവിൽ സൃഷ്ടിദേവനായ തൻ്റെ പിതാവായ ബ്രഹ്മാവിനോട് ചോദിച്ച് സംശയ നിവൃത്തി വരുത്തുവാൻ തീരുമാനിച്ചു. അങ്ങനെ നാരദൻ പിതാവിൻ്റെ അടുത്ത് ചെന്ന് ഇങ്ങനെ പറഞ്ഞു: പിതാവേ, ലോകോപകാരപ്രദമായ ഏറ്റവും നല്ല മോക്ഷമന്ത്രം ഏതാണ്? ബ്രഹ്മാവ് മകനെ ആശ്ലേഷിച്ചിട്ട് സന്തോഷത്തോടെ പറഞ്ഞു, മകനെ, ജീവിതമാകുന്ന കരകാണാക്കടലിൽ മുങ്ങിയും പൊങ്ങിയും കരപറ്റാനാകാതെ കുഴയുന്ന മനുഷ്യർക്ക് കലിയുഗത്തിൽ വേഗം മോക്ഷം ലഭിക്കുന്ന മന്ത്രം കേട്ടോളൂ. അതാണ് ഈ കൃഷ്ണമന്ത്രം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ളതാണ് ഈ മന്ത്രം. അഷ്ടാക്ഷര മന്ത്രം ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കുന്നതും ദ്വാദശാക്ഷര മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിക്കുന്നതും മാധവ മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ മാധവായ മധുപ്രിയായ മധുസൂദനായ ശ്രീം നമ എന്ന മന്ത്രം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ഇതുകൂടാതെ വിഷ്ണു ദ്വാദശനാമ മന്ത്രം ഓം കേശവായ നമ, ഓം നാരായണായ നമ, ഓം മാധവായ നമ, ഓം ഗോവിന്ദായ നമ, ഓം വിഷ്ണവേ നമ, ഓം മധുസൂദനായ നമ, ഓം ത്രിവിക്രമായ നമ, ഓം ശ്രീധരായ നമ, ഓം വാമനായ നമ, ഓം ഹൃഷികേശായ നമ, ഓം പത്മനാഭായ നമ, ഓം ദാമോദരായ നമ എന്ന് ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. എല്ലാവർക്കും വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും കൃഷ്ണ ഭഗവാന്റെയും അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ മന്ത്രങ്ങളെല്ലാം തന്നെ ഈ മുപ്പത് ദിവസവും, വൈശാഖ മാസത്തിലെ മുപ്പത് ദിവസവും മറക്കാതെ ജപിക്കുക.